സി പി എമ്മിന്റെ എല്ലാ നീക്കങ്ങൾക്കും ഇനി കയ്യും കെട്ടി നോക്കിയിരിക്കാനാകില്ല. ഞങ്ങളിനി എല്ലാത്തിലും പ്രതികരിക്കും. സി പി ഐ പല വിഷയങ്ങളിലും നിലപാട് അതിശക്തമായി തന്നെ വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, Pannyan Raveendran എപ്പോഴും സൗമ്യമായ ഒരു മുഖമാണ്. Pannyan Raveendran കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ മാധ്യമത്തിലൂടെ വന്ന് കൃത്യമായി നിലപാട് വ്യക്തമാക്കി. സി പി ഐ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. ജോസ് കെ മാണിയല്ല, സി പി എം അല്ല, ഇനി ആര് പറഞ്ഞാലും രാജ്യസഭ എം പി സീറ്റിന്റെ കാര്യത്തിൽ മുന്നോട്ട് തന്നെയെന്നാണ് പന്ന്യൻ രവീന്ദ്രനും സി പി ഐയും പറഞ്ഞിരിക്കുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും സി പി എമ്മിന്റെ സംസ്ഥാന സർക്കാരിന്റെ വനം വകുപ്പിന്റെ ചില നീക്കങ്ങൾക്ക് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ എൽ ഡി എഫിനുള്ളിൽ ഇനിയും ശക്തമായി ചോദ്യങ്ങൾ ഉയരുമെന്ന് വ്യക്തം. പിണറായിയുടെയും എം വി ഗോവിന്ദന്റെയും ഏകാധിപത്യത്തിന് ഒരു അവസാനം ഞങ്ങൾ വരുത്തുമെന്നുള്ളത് സൂചിപ്പിക്കുകയാണോ സി പി ഐ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. കഴിഞ്ഞ ദിവസം തന്നെ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനുള്ളിൽ ആശയക്കുഴപ്പമാണ് എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടയിലാണ് യൂക്കാലി നടാനും നശിപ്പിക്കാനും പണം ചിലവഴിച്ച് കെ എഫ് ഡി സി വരുന്നു, പരിസ്ഥിതി പുനഃസ്ഥാപനത്തിന് യു എൻ ഫണ്ട് വാങ്ങുന്നു, ഇതിനിടയിൽ സി പി എമ്മിന്റെയും സർക്കാരിന്റെയും പോക്ക് എങ്ങോട്ട് എന്ന് പരോക്ഷമായി ചോദിച്ചുകൊണ്ട് സി പി ഐ രംഗത്ത് വന്നിരിക്കുന്നത്. കാട്ടിനുള്ളിൽ യൂക്കാലി നടുന്നതിന് അനുമതി നൽകിയ തീരുമാനത്തിൽ എതിർപ്പുമായി സി പി ഐ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളം മുഴുവൻ വെള്ളമില്ലാതെ വലയുമ്പോൾ വേണ്ടത്ര ചർച്ച കൂടാതെ എടുക്കേണ്ട തീരുമാനമല്ല ഇതെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. യൂക്കാലിയും അക്കേഷ്യയും ഭൂഗർഭജലം ഊറ്റിക്കുടിക്കും. ഇപ്പോൾ തന്നെ കാട്ടിൽ വെള്ളമില്ല. അതുകൊണ്ടാണ് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ജലമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വികസന പ്രശ്നമെന്നിരിക്കെ ജലലഭ്യത കുറയ്ക്കുന്ന ഒരു തീരുമാനവും ചർച്ച കൂടാതെയും വീണ്ടും വിചാരമില്ലാതെയും എടുക്കരുതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. വനഭൂമിയിൽ യൂക്കാലി നടാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണനും general secretary doctor O K Muralikrishnan എന്നിവരും ആവശ്യപ്പെട്ടു. അതേസമയം വനനയം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച വനം വികസന കോർപ്പറേഷന്റെ വർക്കിംഗ് പ്ലാൻ പ്രകാരമാണ് യൂക്കാലി നടാൻ അനുമതി നൽകിയത്. ഇത് മറ്റാർക്കും ബാധകമല്ലെന്നും വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേഷന്റെ നിലനിൽപ്പിനു വേണ്ടി ഒറ്റത്തവണത്തേക്ക് മാത്രമായാണ് അനുമതി നൽകിയതെന്നാണ് വനമന്ത്രിയുടെ നിലപാട്. കാട്ടിനുള്ളിൽ യൂക്കാലി നടാൻ പണം ചെലവഴിക്കുന്ന കേരള വനം വികസന കോർപ്പറേഷൻ അധിനിവേശ സസ്യങ്ങൾ നശിപ്പിക്കാനും വൻ തുക ചെലവിട്ടു. ഇടുക്കി മീശപ്പുലിമലയിലെ പത്ത് ഹെക്ടർ വനഭൂമിയിലെ യൂക്കാലി വെട്ടി നശിപ്പിച്ച് വരയാടുകൾക്ക് അനുയോജ്യമായ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിക്കായി യു എൻ ഫണ്ടും കോർപ്പറേഷൻ കൈപ്പറ്റി. യൂക്കാലി അക്കേഷ്യ മരങ്ങൾ മുറിച്ചു മാറ്റുകയും യു എൻ സഹായത്തോടെയുള്ള പദ്ധതിയുടെ ബോർഡ് മീശപ്പുലിമലയിൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷന്റെ കൈവശമുള്ള അഞ്ഞൂറ് ഹെക്ടറിലേറെ സ്ഥലത്തെ അധിനിവേശ സസ്യങ്ങൾ മൂടോടെ നശിപ്പിച്ച് സ്വാഭാവിക വനം വച്ചുപിടിപ്പിക്കണമെന്ന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിർദ്ദേശവും നിലവിലുണ്ട്. ഇതിനിടെയാണ് വീണ്ടും യൂക്കാലി തോട്ടങ്ങളുണ്ടാക്കാൻ വനം വകുപ്പ് അനുമതി തേടിയിരിക്കുന്നത്. വനനയപ്രകാരം അക്കേഷ്യ, മാഞ്ചിയം, യൂക്കാലി തോട്ടങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നിരിക്കെ കെ എഫ് ഡി സി ഇത്തരം തോട്ടങ്ങൾ ഇപ്പോഴും പരിപാലിക്കുന്നതും വിവാദമായിരിക്കുകയാണ്. മരം വെട്ടിയ ഭാഗത്തുണ്ടാകുന്ന കുറ്റിച്ചുവട് കിളിർപ്പുകളാണ് പരിപാലിക്കുന്നത്. മുറിച്ച മരങ്ങളുടെ ചുവട്ടിൽ വളരുന്ന കിളിർപ്പുകളിൽ രണ്ടെണ്ണം നിലനിർത്തുകയും ബാക്കി മുറിച്ചു കളയുകയുമാണ് രീതി. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായി തുടരുമ്പോൾ പോലും ഇതൊഴിവാക്കിയിട്ടില്ല.
മുപ്പത് ഡിഗ്രി ചരിവുള്ള വനഭൂമിയിലും നീരുറവുകളുടെ മുപ്പത് മീറ്റർ ചുറ്റളവിലുമുള്ള മരങ്ങൾ മുറിക്കരുതെന്ന നിർദ്ദേശത്തിനും പുല്ല് വിലയാണ്.